ആവശ്യമില്ല. വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി അത് മോദിക്കെതിരെ സംസാരിച്ചവനായതുകൊണ്ട് തന്നെയും അങ്ങനെ ഒരാള് ഇവിടെ ഒരിക്കലും വളർന്നു വരാൻ പാടില്ല എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ശ്രീലേഖ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും അറിയാം. അതായത് പകല് പോലെ തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഈ ജാതീയ ബോധം എന്ന് പറയുന്നത്. അപ്പൊ വേടന്റെ ഈ ഒരു പാട്ടില്, അതായത് കപടദേശവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീലേഖ മെഴുകാൻ ശ്രമിക്കുന്ന ഈ ഒരു പാട്ടിലെ വരികൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിൽ പറയുന്നത്, അല്ല അല്ല അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടൻ ഇല്ലാ കഥ പറയുകില്ല, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും, പേരുകേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും, കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പാട്ടിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ